നെവിൽ ഗൊദാർഡ് എക്കാലത്തെയും ഏറ്റവും മഹാനായ ആത്മീയ ഗുരുക്കന്മാരിൽ ഒരാളാണ്. ഭാവന, ബോധം, നാലാം മാനത്തിൽ ഫോർത്ത് ഡയമെൻഷൻ നിന്ന് സൃഷ്ടിക്കുന്നത് എന്നിവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും ഇത് ജീവിതത്തിൽ പ്രയോഗിക്കാൻ പ്രയാസമാണ്. അതിന്നത്തോടെ മാറുകയാണ്. ഞാൻ ഡേവിഡ് ബെയർ. ശക്തമായ ആത്മീയ തത്വങ്ങളെ പ്രായോഗിക ചട്ടക്കൂടുകളാക്കി മാറ്റുന്നതിലാണ് കഴിഞ്ഞ ദശാബ്ദമായി ഞാൻ പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ ഞാൻ നാൽപ്പത് മില്യൺ ഡോളറിന്റെ ഒരു ബിസിനസ്സും പ്രതിമാസം ഒരു മില്യൺ ശ്രോതാക്കളുള്ള ഒരു പോഡ്കാസ്റ്റും നിർമ്മിച്ചു നിങ്ങളെപ്പോലുള്ളവർക്കായി ഈ ആശയങ്ങൾ ലളിതമായി വിശദീകരിച്ചുകൊണ്ട്. ഈ എപ്പിസോഡിൽ നെവിലിന്റെ ഏഴ് പ്രധാന പഠിപ്പിക്കലുകളിലൂടെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. സ്വയം മനസ്സിലാക്കുന്നതിനപ്പുറത്തേക്ക് പോകാനും നിങ്ങളുടെ തലച്ചോറിനെ റീവയർ ചെയ്യാനും നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ പുനർനിർമ്മിക്കാനും അവ എങ്ങനെ പ്രയോഗിക്കാമെന്ന് ഞാൻ കൃത്യമായി കാണിച്ചുതരാം. നെവിലിന്റെ ആദ്യത്തെ പ്രധാന പഠിപ്പിക്കൽ ഭാവന യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നു എന്നതാണ്. ഭാവന എന്നത് വെറുമൊരു സങ്കല്പമല്ല. നെവിലിന്റെ അഭിപ്രായത്തിലത് ബോധത്തിന്റെ സൃഷ്ടിപരമായ ശക്തിയാണ്. ഭൗതിക ലോകത്തിലെയെല്ലാം ആദ്യം ഭാവനയിൽ കണ്ടതാണ്. അദ്ദേഹം പറയുന്നു, ഭാവനയാണ് ദൈവം. നിങ്ങളുടെ ആന്തരിക ലോകം നിങ്ങളുടെ ബാഹ്യലോകത്തെ രൂപപ്പെടുത്തുന്നു. ഭൂരിഭാഗം ആളുകളും ഭാവനയെ ദിവാസ്വപ്നമായി തള്ളിക്കളയുന്നുവെന്നാൽ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ശക്തി അതാണ്. നിങ്ങൾ സ്ഥിരമായി ഭാവനയിൽ കാണുകയും യാഥാർത്ഥ്യമായി അനുഭവിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ അനുഭവമായി മാറും. നെവിൽ വിശദീകരിക്കുന്നത് ഒരേ സമയം രണ്ട് മാനങ്ങൾ നിലനിൽക്കുന്നു എന്നാണൊരു മൂന്നാം മാനവും ഒരു നാലാം മാനവും. അദ്ദേഹം പറയുന്നു, മൂന്നാം മാനം എന്നത് ഭൗതിക യാഥാർത്ഥ്യമാണ്. അത് നിങ്ങളുടെ ദൈനംദിന ജീവിതമാണ്. നാം സാധാരണയായി ഒരേയൊരു യാഥാർത്ഥ്യമെന്ന് പ്രത്യേകമായി പരാമർശിക്കുന്നത് ഇതിനെയാണ്. അത് ഉറച്ചതാണെന്നും പഞ്ചേന്ദ്രിയങ്ങളാൽ അറിയാൻ കഴിയുന്നതാണെന്നും അതാ അതിപ്പോൾ ഇവിടെയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ബാങ്ക് അക്കൗണ്ടതും ഇപ്പോൾ ഇവിടെയുണ്ട്. പ്രധാനം നിങ്ങളുടെ വൈബ്രേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ വികാരങ്ങളെയും ചിന്തകളെയും ആ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുത്തുക എന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലൂടെ അത് യാഥാർത്ഥ്യമാകണം. നിങ്ങൾക്കുള്ള പുതിയ ചിന്തകളിലൂടെ, നിങ്ങൾ എടുക്കുന്ന പുതിയ പ്രവൃത്തികളിലൂടെ, യാദൃച്ഛികതകളിലൂടെയും സമന്വയങ്ങളിലൂടെയും അത് നാലാം മാനത്തിൽ നിന്ന് മൂന്നാം മാനത്തിലേക്ക് വരണം. നിങ്ങളുടെ ജീവിതം രൂപാന്തരപ്പെടും, അദൃശ്യവും എന്നാൽ ഇപ്പോൾ ഇവിടെ നാലാം മാനത്തിൽ യാഥാർത്ഥ്യവുമായുള്ളത് നിങ്ങളുടെ പ്രകടമായ അനുഭവമായി മാറും. ഇപ്പോൾ ചിലർ ചോദിച്ചേക്കാം, പക്ഷേ ഡേവന്റെ ജീവിതം ഒരിക്കലും മാറുന്നില്ലല്ലോ, എല്ലാം നാലാം മാനത്തിൽ നിന്നാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? കാരണം നിങ്ങളുടെ യാഥാർത്ഥ്യം ഓരോ ദിവസവും ഒരുപോലെ തോന്നുന്നുണ്ടെങ്കിലും അത് ഓരോ നിമിഷവും നാലാം മാനത്തിൽ നിന്നാണ് വരുന്നത്.
പക്ഷേ ഭൂരിഭാഗം ആളുകളും ഒരേ ചിന്തകൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തോട് ഒരേ രീതിയിൽ പ്രതികരിക്കുകയോ ചെയ്യുന്നു. അതിനാൽ ഓരോ നിമിഷവും ഭൗതികമായി രൂപപ്പെടുന്നുണ്ടെങ്കിലും അവരുടെ ജീവിതം ഒരേപോലെ തുടരുന്നതായി തോന്നുന്നു. ഒരേ ജീവിതം വീണ്ടും വീണ്ടും ജീവിക്കുന്ന ഒരു ഗ്രൗണ്ട് ഹോഗ് ഡേ പോലെയുള്ള ഒരനുഭവമാണിത്. അതുകൊണ്ട് പണമുണ്ടാക്കാൻ പ്രയാസമാണ്, ആളുകളെ വിശ്വസിക്കാൻ കഴിയില്ല, നിങ്ങൾ അത്ര നല്ലതല്ലേ, ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചിന്തിക്കുന്ന. നിങ്ങളുടെ മൂന്നാം മാനത്തിലെ ദൈനംദിന ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നതും ഭാവനയിൽ കാണുന്നതും ഇതുതന്നെയാണ്. നാലാം മാനത്തിൽ നിന്ന് നിങ്ങൾ വിളിച്ചു വരുത്തുന്നതും ഇതുതന്നെയാണ്. മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, നിങ്ങൾ ഒറ്റയ്ക്കൊരു മുറിയിലിരുന്ന് ദൃശ്യവൽക്കരിക്കുമ്പോൾ മാത്രമല്ല ഭാവന പ്രവർത്തിക്കുന്നത് എന്നതാണ്. നാം എപ്പോഴും ഭാവനയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് തിരിച്ചറിയുക. ഒരാൾ നിങ്ങളോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നോ ഒരു കാര്യം ഒരു പ്രത്യേക രീതിയിൽ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നോ മനസ്സിൽ സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നും അതെല്ലാം തീർക്കാൻ കഴിയില്ലെന്നും സ്വയം പറയുമ്പോൾ അതെല്ലാം ഭാവനയുടെ ശബ്ദമാണ്. നിങ്ങൾ ഭാവനയിൽ കാണുകയാണ്. നിങ്ങൾ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് വാഹനമോടിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകളിൽ മുഴുകി എങ്ങനെയാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തിയതെന്ന് പോലും മനസ്സിലാകാതിരിക്കുമ്പോൾ ആ സമയം മുഴുവൻ നിങ്ങൾ ഭാവനയിൽ കാണുകയായിരുന്നു. നിർഭാഗ്യവശാൽ നമ്മളിൽ ഭൂരിഭാഗവും നമ്മൾ ആഗ്രഹിക്കാത്ത ഒരു ഭാവിയെ ഭാവനയിൽ കാണാനാണ് കൂടുതൽ സമയവും ചെലവഴിക്കുന്നത്. അതിനാൽ ഇവിടെ പ്രധാനം നിങ്ങളുടെ മൂന്നാം മാനത്തിലെ ജീവിതത്തിലായിരിക്കുകയെന്നാൽ തിരുവെഴുത്തുകളിൽ പറയുന്നതുപോലെ അതിന്റെ ഭാഗമല്ലാതിരിക്കുക എന്നതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ വർത്തമാനകാല യാഥാർത്ഥ്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭാവിയെ എതിർക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ശ്രദ്ധ ആഗ്രഹിക്കുന്ന ഭാവിയിലേക്ക് കൊണ്ടുവരിക. സമൃദ്ധി വരുന്നുണ്ടെന്ന് അറിയുക, കാരണം അതിപ്പോൾ ഇവിടെ നിലവിലുണ്ട്. നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരിക. അതായത് അവിടെയുള്ള സമൃദ്ധി കണ്ടെത്തുക, അത് വർദ്ധിക്കും. അവിടെയുള്ള ആരോഗ്യം കണ്ടെത്തുക, അത് വർദ്ധിക്കും. ഇപ്പോൾ അവിടെയുള്ള വിജയം കണ്ടെത്തുക, അത് നിങ്ങൾ ആഗ്രഹിക്കുന്നത്ര വലുതല്ലെങ്കിലും അത് വളരാൻ തുടങ്ങും. അത് നാലാം മാനത്തിൽ നിന്ന് കൂടുതൽ കൂടുതൽ അളവിൽ പ്രവഹിച്ചുകൊണ്ടിരിക്കും. ആരോഗ്യത്തിന്റെ കാര്യത്തിലും വിജയത്തിന്റെ കാര്യത്തിലും ഇതുതന്നെയാണ്. നിങ്ങളുടെ നിലവിലെ യാഥാർത്ഥ്യത്തെ അവഗണിക്കുക, കാരണം അത് അടിസ്ഥാനപരമായി പഴയ വാർത്തയാണ്. നിങ്ങൾ ഇതിനകം അത് ഭാവനയിൽ കണ്ടു, ഇപ്പോൾ അതിവിടെയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതം ജീവിക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ യാഥാർത്ഥ്യമായി മാറണം. എനിക്കൊരു സ്വപ്നഭവനത്തെക്കുറിച്ച് ഒരു ദർശനമുണ്ടായിരുന്നു. ഒരു സങ്കേതം, പ്രകൃതിയിൽ സ്വകാര്യ റിട്രീറ്റുകൾ നടത്താൻ കഴിയുന്ന ഒരിടം, എന്റെ കുടുംബത്തെ സൽക്കരിക്കാൻ കഴിയുന്ന ഒരു വലിയ വീട്.
എങ്ങനെയെന്നോ എവിടെയെന്നോ എനിക്കറിയില്ലായിരുന്നെങ്കിലും ഞാൻ ആ ചിത്രത്തിൽ മുറുകെ പിടിക്കുകയും അത് പ്രതീക്ഷിക്കുകയും ചെയ്തു. ഞാൻ ഗൂഗിൾ ഇമേജസിൽ പോയി. ഞാൻ പാപ്പരായിരിക്കുകയും രണ്ട് വീടുകൾ ജപ്തിയിലായിരിക്കുകയും ചെയ്ത സമയത്ത് ഞാൻ ആഗ്രഹിച്ച ഒരു വീടിന്റെ ചിത്രം കണ്ടെത്തി. അത് എന്റെ വിഷൻ ബോർഡിൽ ഒട്ടിച്ചു. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ സ്വപ്നഭവനത്തിലാണ് താമസിക്കുന്നത്. എന്റെ ചില സുഹൃത്തുക്കൾ വീട്ടിൽ വരുമ്പോൾ എന്റെ മേശപ്പുറത്തുള്ള വിഷൻ ബോർഡ് കാണാറുണ്ട്. അവരിലൊരാൾ ചോദിച്ചു, ഹേയ്, നീ ഈ വീടിന്റെ മുൻഭാഗമാണോ നിന്റെ വിഷൻ ബോർഡിൽ ഒട്ടിച്ചത്? ഞാൻ അതിലേക്ക് നോക്കി. ഞാൻ പറഞ്ഞു, ദൈവമേ, എന്റെ വീടിന്റെ മുൻഭാഗം ഈ വീടിന് സമാനമാണല്ലോ. അങ്ങനെ പത്ത് വർഷത്തിനിടയിൽ എന്റെ ദർശനം എല്ലാത്തരം സാഹചര്യങ്ങളിലൂടെയും ഞാനെടുത്ത പ്രവൃത്തികളിലൂടെയും എന്റെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തി. എന്റെ ഭാവന എന്റെ യാഥാർത്ഥ്യമായി മാറി. ഇനി നെവിലിന്റെ രണ്ടാമത്തെ പ്രധാന പഠിപ്പിക്കൽ സങ്കല്പ നിയമമാണ് the law of assumption. നിങ്ങൾ സത്യമാണെന്ന് സങ്കൽപ്പിക്കുന്നതെന്തും നിങ്ങളുടെ അനുഭവത്തിൽ സത്യമായി തീരും. സങ്കല്പങ്ങൾ എന്നത് നിങ്ങൾ ബോധപൂർവം പരിശോധിക്കാതെ മുറുകെ പിടിക്കുന്ന വിശ്വാസങ്ങളാണ്. ഭൂരിഭാഗം ആളുകളും തങ്ങൾ പരിമിതരാണെന്നും വിജയം പ്രയാസകരമാണെന്നും തങ്ങൾ യോഗ്യരല്ലെന്നും അല്ലെങ്കിൽ അത്ര നല്ലതല്ലെന്നും സങ്കൽപ്പിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ജീവിതം മാറ്റാൻ നിങ്ങളുടെ പരിമിതമായ വിശ്വാസങ്ങൾക്ക് വിപരീതമായത് നിങ്ങൾ സങ്കൽപ്പിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന അവസ്ഥ ഇതിനകം സത്യമാണെന്ന മട്ടിൽ ജീവിക്കുകയല്ലാതെ നിങ്ങൾ അതിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുന്ന ഒന്നായിട്ടല്ല. ഇതാണ് ഞങ്ങൾ പഠിപ്പിക്കുന്ന ഡിസിഷൻ മാട്രിക്സ് എന്ന പ്രധാന ഉപകരണം. അതിങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. എനിക്ക് പ്രാധാന്യമില്ല അല്ലെങ്കിൽ ഞാൻ പ്രധാനപ്പെട്ടവനല്ല പോലുള്ള ഒരു പരിമിതമായ വിശ്വാസം നിങ്ങൾ തിരിച്ചറിയുമ്പോൾ നിങ്ങൾ വിപരീതമായ ഒരു തീരുമാനമെടുക്കുന്നു. എനിക്ക് വലിയ പ്രാധാന്യമുണ്ട് അല്ലെങ്കിൽ ഞാൻ വളരെ പ്രധാനപ്പെട്ടവനാണ് എന്നിങ്ങനെ. നിങ്ങൾ പരിമിതമായ വിശ്വാസത്തിന് വിപരീതമായത് സങ്കൽപ്പിക്കുന്നു. ഇതുറപ്പിക്കുന്നതിനുള്ള മൂന്നാം ഘട്ടം അത് സത്യമാണെന്നതിന് എനിക്ക് എന്ത് തെളിവുകളുണ്ട് എന്ന് ചോദിക്കുക എന്നതാണ്. ഞാൻ വളരെ പ്രധാനപ്പെട്ടവനാണ് എന്നതിന് എനിക്ക് എന്ത് തെളിവുകളുണ്ട് എന്ന് ചോദിക്കുക. ചോദ്യങ്ങൾ വളരെ ശക്തമാണ്, കാരണം നിങ്ങളുടെ തലച്ചോറ് ഒരു സെർച്ച് എഞ്ചിൻ പോലെയാണ്. നിങ്ങൾ ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ഒരു ഉത്തരം ലഭിക്കും. നിങ്ങളുടെ പുതിയ സങ്കല്പം സത്യമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നതിന് തെളിവുകൾ എഴുതുമ്പോൾ അതിങ്ങനെയിരിക്കാം. ഞാൻ വളരെ പ്രധാനപ്പെട്ടവനാണെന്നത് എങ്ങനെ സത്യമാകും? കാരണം എന്റെ ജോലിയിൽ ഞാനൊരു പ്രധാന പങ്ക് വഹിക്കുന്നു. കാരണം ഞാൻ എല്ലാ ദിവസവും ആളുകളുടെ ജീവിതത്തെ സ്പർശിക്കുന്നു. കാരണം ഞാൻ മറ്റെല്ലാ ആളുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സമയത്തിന്റെ സങ്കീർണമായ സംവിധാനത്തെ ഞാൻ സ്വാധീനിക്കാൻ തുടങ്ങുന്നു. ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന സമയത്തിന്റെ മഹത്തായ വ്യവസ്ഥയുടെ ഭാഗമാണ് ഞാൻ. ഞാൻ അനന്തമായ ജ്ഞാനത്തിന്റെ ഒരു അതുല്യമായ കാഴ്ചപ്പാടാണ്. എന്റെ കാഴ്ചപ്പാടിന് പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ നിന്നും ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ നിന്നും തെളിവുകൾ ഉപയോഗിച്ച് പുതിയ സങ്കല്പത്തെ ശക്തിപ്പെടുത്തുക. നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ പഴയ പരിമിതമായ വിശ്വാസത്തെ ഇല്ലാതാക്കി പുതിയ തീരുമാനം സ്ഥാപിക്കാൻ തുടങ്ങുന്നു, അല്ലേ? പരിമിതമായ വിശ്വാസങ്ങളുടെ പഴയ മാതൃകകളിൽ നിന്ന് സ്വയം വേർപെടുത്താനും പുതിയൊരെണ്ണം സങ്കൽപ്പിക്കാനും നിങ്ങളെ അനുവദിക്കുന്ന ന്യൂറൽ പ്രൂണിംഗ് പ്രക്രിയയാണിത്. നിങ്ങളുടെ ഏറ്റവും വലിയ പരിമിതിയെടുത്ത് അതിന്റെ നേർവിപരീതം സത്യമാണെന്ന് സങ്കൽപ്പിക്കാനും അതിനെ പിന്തുണയ്ക്കാൻ തെളിവുകൾ കണ്ടെത്താനും നിങ്ങൾക്ക് കഴിയും. എന്റെ വിശ്വാസങ്ങളുമായി ഞാൻ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ എന്റെ ഏറ്റവും ശക്തമായ ദൈനംദിന പരിശീലനങ്ങളിലൊന്ന് ഇതായിരുന്നു. എല്ലാ ദിവസവും രാവിലെ ഞാൻ ഉണരുമ്പോൾ എനിക്ക് സമ്മർദ്ദമോ ഭാരമോ വിഷാദമോ തോന്നുന്നുവെങ്കിൽ ഞാൻ എന്താണ് ചിന്തിക്കുന്നതെന്നും സങ്കൽപ്പിക്കുന്നതെന്നും നോക്കുകയും അത് മാറ്റാൻ ഈ ഡിസിഷൻ മാട്രിക്സ് ടെക്നിക്ക് ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. വഴിയിൽ ഈ ടെക്നിക്കും മറ്റും എന്റെ എ ചേഞ്ച്ഡ് മൈൻഡ് എന്ന പുസ്തകത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെവിലിന്റെ മൂന്നാമത്തെ പ്രധാന പഠിപ്പിക്കൽ അനുഭവം ഫീലിംഗ് ആണ് രഹസ്യം എന്നതാണ്. നെവിലിന്റെ ഈ ആശയം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ പുസ്തകങ്ങളിലൊന്നിന്റെ തലക്കെട്ടുകൂടിയാണ്. വികാരമില്ലാത്ത ആശയങ്ങൾ ശക്തിയില്ലാത്തവയായി തുടരും എന്നതാണ്. അതിനാൽ നിങ്ങളുടെ ആഗ്രഹം പ്രകടമാകുന്നതിന് മുമ്പ് അതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾ അനുഭവിക്കണം. ഭൂരിഭാഗം ആളുകളും തങ്ങൾക്ക് വേണ്ടതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, എന്നാൽ അവർ അനുഭവിക്കുന്നത് അവരുടെ നിലവിലെ സാഹചര്യങ്ങളെയാണ്. ഇതിനെ അദ്ദേഹം ആഗ്രഹം സഫലമായ അനുഭവം, the feeling of the wish fulfilled എന്ന് പറയുന്നു. ആഗ്രഹം സഫലമായ അനുഭവമാണ് ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുന്നത്. നെവിൽ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ കാലത്തേക്കാൾ വളരെ മുന്നിലായിരുന്നു. നാഡീവ്യൂഹം ഒരു പ്രക്ഷേപണ ആന്റിനയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. നിങ്ങൾക്ക് ചിന്തകളുണ്ടാകുമ്പോൾ നിങ്ങൾ ആ ചിന്തയെ ഒരു വികാരമായി അനുഭവിക്കുന്നു. ഇത് നിങ്ങളുടെ തലച്ചോറിലെ ഒരു വൈദ്യുതകാന്തിക പ്രവർത്തനത്തിൽ നിന്ന് നിങ്ങളുടെ മുഴുവൻ നാഡീവ്യൂഹത്തിലേക്കും ശരീരത്തിലേക്കും ഒരു വൈബ്രേഷനായി മാറുന്നു. നിങ്ങളുടെ നാഡീവ്യൂഹം ഒരു പ്രക്ഷേപണ ടവർ പോലെയാണ്. വികാരം നിങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന ഫ്രീക്വൻസിയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഭാവിയെ അനുഭവിക്കുന്നതിന്റെ ഫലമായി രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒന്നാമതായി, നാലാം മാനത്തിൽ നമ്മൾ സംസാരിച്ച ആ സാധ്യതയെ നിങ്ങൾ സജീവമാക്കാൻ തുടങ്ങുന്നു. അതിനാൽ നിങ്ങൾക്ക് ആശയങ്ങൾ ലഭിക്കുന്നു. നിങ്ങൾ കാര്യങ്ങൾ വ്യത്യസ്തമായി കാണാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്നതിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഉൾപ്രേരണകൾ ഉണ്ടാകുന്നു. രണ്ടാമതായി, നിങ്ങളുടെ പ്രക്ഷേപണം മറ്റുള്ളവർക്ക് അബോധതലത്തിൽ ലഭിക്കുന്നു. അതിനാൽ അബോധതലത്തിൽ അവർ കാര്യങ്ങൾ ചെയ്യാനും നടപടിയെടുക്കാനും നിങ്ങളുമായി കൂടിക്കാഴ്ചകൾ സൃഷ്ടിക്കാനും തുടങ്ങുന്നു. ഇതാണ് ആകർഷണ നിയമത്തിന്റെ ആശയം. നിങ്ങളുടെ ആഗ്രഹം പ്രകടമാക്കുന്നതിന്റെ ഭാഗമാകുന്ന മറ്റ് ആളുകളുമായി നിങ്ങൾ കൂടിക്കാഴ്ചകളും സമന്വയങ്ങളും സൃഷ്ടിക്കാൻ തുടങ്ങുന്നു, അല്ലേ? പ്രായോഗിക തലത്തിൽ നിങ്ങൾ പലപ്പോഴും ഒരാളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർ നിങ്ങളെ വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഒരാളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ ഒരു പലചരക്ക് കടയിൽ വെച്ച് കാണുകയോ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഭാവി സൃഷ്ടിക്കണമെങ്കിൽ കൂടുതൽ സ്ഥിരമായി ഒരു ശക്തമായ അവസ്ഥയിൽ തുടരാൻ അദ്ദേഹം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു.
നെവിലിന്റെ നാലാമത്തെ പ്രധാന പഠിപ്പിക്കലിനെ അദ്ദേഹം എസ് എ ടീസ് എന്ന് വിളിക്കുന്നു, അതായത് ഉറക്കത്തിന് സമാനമായ അവസ്ഥ, സ്റ്റേറ്റ് അക്കിൻ ടു സ്ലീപ്പ്. ഇത് നെവിലിന്റെ ഒരു പ്രയോഗം മാത്രമാണെന്നാൽ അദ്ദേഹം ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടുമുമ്പുള്ള മയക്കത്തിന്റെ അവസ്ഥയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഈ അവസ്ഥയിൽ ബോധമനസ്സ് വിശ്രമിക്കുകയും നിർദ്ദേശങ്ങൾ ഉപബോധ മനസ്സിലേക്ക് തുളച്ചു കയറുകയും ചെയ്യുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമായതായി സൂചിപ്പിക്കുന്ന ഒരു രംഗം ഭാവനയിൽ കാണണമെന്നും നിങ്ങൾ ഉറങ്ങുമ്പോൾ ഈ രംഗം ഇന്ദ്രിയപരമായ വ്യക്തതയോടെ ആവർത്തിച്ച് കാണണമെന്നും അദ്ദേഹം പറയുന്നു. അടിസ്ഥാനപരമായി തുടർച്ചയായി ദൃശ്യവൽക്കരിക്കുക. ബോധമനസ്സ് നിശബ്ദമാകുമ്പോൾ ഉപബോധമനസ്സ് ഈ ഭാവനാപരമായ അനുഭവങ്ങളെ യാഥാർത്ഥ്യമായി അംഗീകരിക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ ഇത് ആദ്യം വിചിത്രമായി തോന്നാമെങ്കിലും അൻപതിൽ അധികം വർഷങ്ങൾക്ക് മുമ്പ് നെവിൽ പറഞ്ഞത് നൂറ് ശതമാനവും ന്യൂറോ സയൻസും ബ്രെയിൻവേവ് ഡാറ്റയും പിന്തുണയ്ക്കുന്നു. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഇതാ. ഈ അവസ്ഥയിൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ വിശ്രമവേളയുമായി ബന്ധപ്പെട്ട ആൽഫ തരംഗ പ്രവർത്തനത്തിൽ കുറവുണ്ടാകുകയും തീറ്റ തരംഗങ്ങൾ ഉയർന്നുവരികയും ചെയ്യുന്നതായി ഇ ഇ ജി പഠനങ്ങൾ കാണിക്കുന്നു. ഇത് അയഞ്ഞ ചിന്തയെയും മനസ്സിന്റെ വിശ്രമത്തെയും വർദ്ധിച്ച സ്വീകാര്യതയെയും സൂചിപ്പിക്കുന്നു. ഈ അവസ്ഥയിലുള്ള വ്യക്തികൾ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ കൂടുതൽ തയ്യാറാണ്. ഇത് ഒരു ഹിപ്നോട്ടിക് അവസ്ഥയാണ്. ഉറക്കത്തിനു മുമ്പ് ഹിപ്നോട്ടിക് നിർദ്ദേശങ്ങൾ കേൾക്കുന്നത് സ്ലോ വേവ് ഉറക്കം ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഉയർന്ന ഹിപ്നോട്ടൈസബിൾ വ്യക്തികളിൽ. ഈ അവസ്ഥയെ ഒരു സർഗാത്മകതയുടെ ഹോട്ട്സ്പോട്ടായും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനാൽ പൂർണ്ണമായി ഉറങ്ങുന്നതിനു മുമ്പ് മൗലികമായ ആശയങ്ങൾ കൂടുതൽ സ്വതന്ത്രമായി ഉയർന്നുവരാൻ കഴിയുന്ന ഒരിടമാണിത്. അതിനാൽ നെവിൽ പറഞ്ഞത് തികച്ചും ശരിയായിരുന്നു. ഉറക്കത്തിന് തൊട്ടുമുമ്പ് തലച്ചോറ് തീറ്റ സമ്പന്നമായ സ്വീകാര്യമായ അവസ്ഥകളിലേക്ക് മാറുന്നു. ആ നിമിഷത്തിലെ നിർദ്ദേശങ്ങളോ ഭാവനാപരമായ ചിന്തകളോ വേരൂന്നാൻ സാധ്യതയുണ്ടെന്ന ആശയത്തിന് ശക്തമായ ശാരീരിക അടിസ്ഥാനം നൽകുന്നു. ചുരുക്കത്തിൽ, അതേ ഉറക്കത്തിന് തൊട്ടുമുമ്പുള്ള നിമിഷങ്ങൾ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കാൻ പ്രത്യേകിച്ച് ശക്തമാണെന്ന ധാരണയ്ക്ക് ശാസ്ത്രീയമായ പിന്തുണയുണ്ട്. നെവിലിന്റെ അഞ്ചാമത്തെ പ്രധാന പഠിപ്പിക്കൽ അവസാനത്തിൽ ജീവിക്കുക, living in the end എന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലങ്ങളിൽ മാനസികമായും വൈകാരികമായും ഇപ്പോൾ തന്നെ ജീവിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നെവിൽ സംസാരിക്കുന്നത്. അവ സംഭവിക്കുന്നതുവരെ കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ. അദ്ദേഹം പറയുന്നു, അങ്ങനെ ഇപ്പോൾ ചെയ്യുന്നത് ഭാവിയിൽ അവ സംഭവിക്കാൻ അനുവദിക്കുന്ന കാര്യമാണ്. അദ്ദേഹം പറയുന്നു, അവിടെ എത്താനുള്ള പ്രക്രിയയിൽ ജീവിക്കരുത്, നിങ്ങൾ ഇതിനകം എത്തിച്ചേർന്നതുപോലെ ജീവിക്കുക. അദ്ദേഹത്തിനൊരു മികച്ച ഉദ്ധരണിയുണ്ട്. അദ്ദേഹം പറയുന്നു, അവസാനത്തിൽ നിന്ന് ചിന്തിക്കുക, അവസാനത്തെക്കുറിച്ച് ചിന്തിക്കരുത്. നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങൾ നിങ്ങൾ എവിടെയായിരുന്നു എന്നതിനും എവിടേക്ക് പോകുന്നു എന്നതിനും ഇടയിലുള്ള ഒരു പാലം മാത്രമാണ്. നിങ്ങൾ അവസാനത്തിൽ ജീവിക്കുമ്പോൾ അദ്ദേഹം സംഭവങ്ങളുടെ പാലമെന്ന് വിളിക്കുന്നത് യാന്ത്രികമായി പ്രത്യക്ഷപ്പെടുന്നു.
വീണ്ടും യാദൃച്ഛികതകൾ, സമന്വയങ്ങൾ, പാത. ഇത് ഞാൻ പഠിപ്പിക്കുന്ന നിലവിലെ ഞാൻ വേഴ്സസ് ഭാവിയിലെ ഞാൻ എന്ന ആശയവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. നെവിൽ അടിസ്ഥാനപരമായി പറയുന്നത് നിങ്ങൾ ലക്ഷ്യം നേടിയതുപോലെ പ്രവർത്തിക്കുക എന്നാണ്. പലരും ഇതിനെ നിങ്ങൾ നേടുന്നതുവരെ അഭിനയിക്കുക എന്ന് കരുതുന്നുണ്ടെങ്കിലും ഇത് അതിനേക്കാൾ വളരെ ശക്തമാണ്, രണ്ട് കാരണങ്ങളാൽ. ഒന്നാമതായി, നിങ്ങൾ ഒരു കോടീശ്വരനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പണമില്ലെങ്കിലും ദിവസവും ഒരു കോടീശ്വരനെ പോലെ പ്രവർത്തിക്കാനും ചിന്തിക്കാനും അനുഭവിക്കാനും തുടങ്ങിയാൽ, നിങ്ങൾ ആ ദൈനംദിന പ്രവൃത്തിയെടുത്ത് മതിയായ സമയം അത് തുടരുകയും ആളുകളുമായി ഒരു കോടീശ്വരനെ പോലെ ഇടപഴകുകയും ചെയ്താൽ കാലക്രമേണ നിങ്ങൾ ഒരു കോടീശ്വരനായി മാറില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ഒരു മദ്യപാനിയെപ്പോലെ പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും വാങ്ങുകയും മദ്യപാനികളോടൊപ്പം മാത്രം കറങ്ങുകയും മദ്യപാനിയെപ്പോലെ കുടിക്കുകയും ചെയ്താൽ മതിയായ സമയം നൽകിയാൽ നിങ്ങൾ ഒരു മദ്യപാനിയായി മാറില്ലേ? ഞാൻ സുബോധം വീണ്ടെടുക്കാൻ തുടങ്ങിയപ്പോൾ എന്റെ സ്പോൺസർ എന്നെ പഠിപ്പിച്ച കാര്യങ്ങളിലൊന്ന് ഇതായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നോക്കൂ, ഇപ്പോൾ നീയൊരു മദ്യപാനിയും മയക്കുമരുന്നിന് അടിമയുമാണെങ്കിലും നീ സുബോധമുള്ള ഒരാളുടെ ഐഡന്റിറ്റി നിർമ്മിക്കാൻ തുടങ്ങാൻ പോകുന്നു. അതെങ്ങനെ ചെയ്യാം? നീ സുബോധമുള്ള ആളുകളോടൊപ്പം ചിന്തിക്കാനും അനുഭവിക്കാനും പ്രവർത്തിക്കാനും കറങ്ങാനും തുടങ്ങുന്നു. എന്റെ നല്ല സുഹൃത്തുക്കളിലൊരാളായ കോഡി ജെഫേഴ്സൺ പറയുന്നു, ഇതാണ് ഞാൻ, അതിനാൽ ഇതാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ ഒരു ധനികൻ ചെയ്യുന്നതുപോലെ ചെയ്യുക, നിങ്ങൾ ധനികനാകും. നിങ്ങൾ സുബോധമുള്ള ഒരാൾ ചെയ്യുന്നതുപോലെ ചെയ്യുക, നിങ്ങൾ സുബോധം വീണ്ടെടുക്കും. അതിനാൽ ഇപ്പോൾ തന്നെ അഭിനയിക്കുക അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഫലം ഉൾക്കൊള്ളുക എന്ന ആശയത്തിൽ ധാരാളം സത്യമുണ്ട്. ഇനി മറ്റൊരു രസകരമായ കാര്യം, ഇത് രണ്ടായിരത്തി ഒൻപതിലെ ഒരു പഠനത്തിൽ നിന്നുള്ളതാണ്. ഞാൻ മറ്റ് എപ്പിസോഡുകളിൽ ഇത് പരാമർശിച്ചിട്ടുണ്ട്. ഇത് ടൈം മാഗസിനിൽ വന്നിരുന്നു. ഇത് ഹാർവാർഡിലാണ് നടത്തിയത്. അവർ പിയാനോ വായിക്കാൻ പിയാനോ വാദകരെ കൊണ്ടുവന്ന് അവരുടെ തലച്ചോറിന്റെ ഏതൊക്കെ ഭാഗങ്ങൾ പ്രകാശിക്കുന്നു എന്ന് പഠിച്ചു. അവർ പിയാനോ വായിക്കുമ്പോൾ അവർ അവരെ പഠിച്ചു. തുടർന്ന് അവരെ തിരികെ കൊണ്ടുവന്ന് പിയാനോ വായിക്കുന്നത് ഭാവനയിൽ കാണാൻ പറഞ്ഞു. അവരുടെ തലച്ചോറിന്റെ അതേ ഭാഗങ്ങൾ പ്രകാശിച്ചു. അതിനാൽ ഈ പഠനത്തിൽ നിന്ന് നമ്മൾ പഠിച്ചതിനു ശേഷം മറ്റു പല പഠനങ്ങളും ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ തലച്ചോറിന് ഭാവനയും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല എന്നതാണ്. അതിനാൽ നിങ്ങളിപ്പോൾ ഒരു സമ്പത്തിന്റെ ബോധം ഉൾക്കൊള്ളുകയോ ഭാവനയിൽ കാണുകയോ ചെയ്താൽ നിങ്ങൾ ഇതിനകം ഒരു സമ്പന്നനാണെന്ന മട്ടിൽ ഓർമ്മകൾ നിർമ്മിക്കാൻ തുടങ്ങും. നിങ്ങളിപ്പോൾ ആരോഗ്യം സങ്കൽപ്പിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ഇതിനകം ആരോഗ്യമുള്ളവനാണെന്ന മട്ടിൽ ഓർമ്മകൾ നിർമ്മിക്കാൻ തുടങ്ങും. നിങ്ങളുടെ നിലവിലെ സാഹചര്യവും നിങ്ങളുടെ ശ്രദ്ധ, ചിന്തകൾ, വികാരങ്ങൾ, ഭാവന എന്നിവ നിങ്ങൾ എവിടെ സ്ഥാപിക്കുന്നു എന്നതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളുടെ തലച്ചോറിന് അറിയില്ല.
നിങ്ങൾ ഇതുവരെ സംഭവിക്കാത്ത ഒരു ഭാവിയുടെ ഓർമ്മ നിർമ്മിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ തലച്ചോറിന്റെ ഘടനയുടെ കാര്യത്തിൽ ആരോഗ്യമുള്ള സമ്പന്നനായ വ്യക്തിയായി തീരാൻ തുടങ്ങുന്നു. ഇനി അല്പം സമയം നൽകിയാൽ യാഥാർത്ഥ്യത്തിന് അതിനൊപ്പം എത്തേണ്ടിവരും. നെവിലിന്റെ ആറാമത്തെ പ്രധാന പഠിപ്പിക്കൽ പുനരവലോകനം അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂതകാലം മാറ്റിയെഴുതുക എന്നതാണ്. പുനരവലോകനം എന്നാൽ ഭൂതകാല സംഭവങ്ങളെ നിങ്ങളുടെ ഭാവനയിൽ മാറ്റിയെഴുതുക എന്നതാണ്. പരിമിതമായ വിശ്വാസങ്ങളോ വൈകാരിക മുറിവുകളോ സൃഷ്ടിച്ച നിമിഷങ്ങളിലേക്ക് നിങ്ങൾ തിരികെ പോകുകയും ആ സംഭവങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ സംഭവിക്കുന്നതായി ഭാവനയിൽ കാണുകയും ചെയ്യുക. ഇത് നിഷേധമല്ല. നിങ്ങളുടെ നിലവിലെ ഓർമ്മയാണ് നിങ്ങളുടെ വർത്തമാനകാല അനുഭവം സൃഷ്ടിക്കുന്നതെന്ന് തിരിച്ചറിയുകയാണിത്. നിങ്ങൾ ഭൂതകാലത്തെ പുനരവലോകനം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള അതിന്റെ സ്വാധീനം നിങ്ങൾ മാറ്റുകയാണ്. ഇപ്പോൾ ഭൂരിഭാഗം ആളുകളും ഭൂതകാലം ഉറച്ചതാണെന്ന് കരുതുന്നു. ഒരിക്കൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് കല്ലിൽ കൊത്തിയതുപോലെയാണ്. എന്നാൽ തലച്ചോറ് യഥാർത്ഥത്തിൽ അങ്ങനെ പ്രവർത്തിക്കുന്നില്ല. സത്യം, നിങ്ങളുടെ ഓർമ്മ ഒരു ഫയലിംഗ് ക്യാബിനറ്റല്ല. അതൊരു ഗൂഗിൾ ഡോക്യുമെന്റ് പോലെയാണ്. ഓരോ തവണ നിങ്ങൾ അത് തുറക്കുമ്പോഴും നിങ്ങൾ അറിയാതെ തന്നെ അത് എഡിറ്റ് ചെയ്യുകയാണ്. പുനരവലോകനം എന്നാൽ നിങ്ങൾ വേദനയേറിയതോ പരിമിതപ്പെടുത്തുന്നതോ ആയ ഓർമ്മകളിലേക്ക് തിരികെ പോയി അവ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ സംഭവിക്കുന്നതായി ഭാവനയിൽ കാണുന്നതാണ്. നിങ്ങൾ തിരസ്കരിക്കപ്പെട്ടതായി തോന്നിയൊരു സംഭാഷണം നിങ്ങൾ അംഗീകരിക്കപ്പെട്ട ഒന്നായി മാറുന്നു. ലജ്ജയുടെ ഒരു നിമിഷം സ്നേഹത്തിന്റെ ഒരു നിമിഷമായി മാറുന്നു. നിങ്ങളിത് ബോധപൂർവം ചെയ്യുമ്പോൾ അവിശ്വസനീയമായ എന്തോ സംഭവിക്കുന്നു. നിങ്ങളുടെ നാഡീവ്യൂഹം ആ പുതിയ പതിപ്പാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന മട്ടിൽ പ്രതികരിക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ ചിലർ ഇത് കേൾക്കുമ്പോൾ ഇത് നിഷേധമാണെന്ന് കരുതുന്നു, എന്നാൽ അങ്ങനെയല്ല. ഇത് യഥാർത്ഥത്തിൽ ശാസ്ത്രത്തിൽ അധിഷ്ഠിതമാണ്. ന്യൂറോ സയൻസിൽ മെമ്മറി റീകൺസോളിഡേഷൻ എന്നൊരു പ്രതിഭാസമുണ്ട്. നിങ്ങളൊരു ഓർമ്മയെ ഓർക്കുമ്പോൾ അത് താൽക്കാലികമായി മാറ്റം വരുത്താവുന്നതായി തീരുന്നു എന്ന് ഗവേഷണങ്ങൾ കാണിക്കുന്നു. ആ സമയത്ത് സാധാരണയായി ഏതാനും മണിക്കൂറുകൾ നിങ്ങൾക്ക് ആ ഓർമ്മയുടെ വൈകാരിക ബന്ധം മാറ്റാൻ കഴിയും. തലച്ചോറ് അത് വീണ്ടും സേവ് ചെയ്യുമ്പോൾ അത് പുതിയ വൈകാരിക ഭാവം ഉൾക്കൊള്ളുന്നു. ആഘാതങ്ങളെ ഇങ്ങനെയാണ് സുഖപ്പെടുത്തുന്നത്. എഫ് എം ആർ ഐ സ്കാനുകൾ ഉപയോഗിച്ച് ഇത് തെളിയിക്കുന്നതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നെവിൽ പഠിപ്പിച്ചത് ഇതുതന്നെയാണ്. സൈക്കോളജിയും ഇതിനെ പിന്തുണയ്ക്കുന്നു. ഇ എം ഡി ആർ അല്ലെങ്കിൽ internal family system somatic experiencing തുടങ്ങിയ രീതികളെല്ലാം ഒരേ തത്വം ഉപയോഗിക്കുന്നു. അവർ മുറിവിന്റെ ഉറവിടത്തിലേക്ക് തിരികെ പോകുന്നു. അവർ അതിലേക്ക് ബോധവും ഭാവനയും കൊണ്ടുവന്ന് ശരീരത്തെ ഒരു പുതിയ അനുഭവം എൻകോഡ് ചെയ്യാൻ അനുവദിക്കുന്നു.
അതിനാൽ നിങ്ങൾ അത് സംഭവിച്ചില്ലെന്ന് നടിക്കുകയല്ല. അതിന്റെ അർത്ഥമെന്താണെന്നതിന്റെ രചയിതാവ് നിങ്ങളാണെന്ന് നിങ്ങൾ അവകാശപ്പെടുകയാണ്. ഇതെന്തുകൊണ്ട് പ്രധാനമാണെന്ന് ഇതാ. നിങ്ങളുടെ ഉപബോധ മനസ്സ് ലോകത്തോടല്ല പ്രതികരിക്കുന്നത്. അത് ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഓർമ്മയോടാണ് യഥാർത്ഥത്തിൽ പ്രതികരിക്കുന്നത്. അതിനാൽ നിങ്ങൾ ഭൂതകാലത്തെ പുനരവലോകനം ചെയ്യുമ്പോൾ നിങ്ങൾ ചരിത്രമല്ല മാറ്റുന്നത്, നിങ്ങൾ കാണുന്ന കണ്ണടയാണ് മാറ്റുന്നത്. ആ കണ്ണട നിങ്ങളുടെ ചിന്തകളെ, വികാരങ്ങളെ, തിരഞ്ഞെടുപ്പുകളെ, ഭാവിയെ രൂപപ്പെടുത്തുന്നു. ചോദ്യം ഇതാണ്: നിങ്ങളുടെ ഭൂതകാലത്തിലെ ഏത് കഥയാണ് ഇപ്പോഴും നിങ്ങളുടെ മേൽ അധികാരം പുലർത്തുന്നത്? അത് വീണ്ടും ജീവിക്കാനല്ല, മറിച്ച് മാറ്റിയെഴുതാൻ നിങ്ങൾ തയ്യാറാണോ? കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർമ്മ മാത്രമല്ല മാറ്റുന്ന, നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ആരാണെന്ന് മാറ്റുകയാണ്. നെവിലിന്റെ ഏഴാമത്തെ പ്രധാന പഠിപ്പിക്കൽ സ്ഥിരോത്സാഹവും മാനസിക ഭക്ഷണക്രമവുമാണ്. നെവിലിന്റെ ഈ ആശയം സ്ഥിരോത്സാഹം, അതായത് വിരുദ്ധമായ തെളിവുകൾക്കിടയിലും നിങ്ങളുടെ സങ്കല്പം നിലനിർത്തുക എന്നതാണ്, അല്ലേ? നിങ്ങൾ ഈ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുമ്പോൾ, നിങ്ങളൊരു വ്യത്യസ്തമായ ഭാവി സങ്കല്പിക്കുമ്പോൾ, ജീവിതം എപ്പോഴും പഴയ രീതിയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. പഴയ തെളിവുകളോ പഴയ മാതൃകകളോ ഉണ്ടാകും. അതിനാൽ അദ്ദേഹം ഒരു മാനസിക ഭക്ഷണക്രമത്തിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദിവസം മുഴുവൻ നിങ്ങളുടെ ചിന്തകളെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്യുക. ഭൂരിഭാഗം ആളുകളും ഉടനടി ഫലം കാണാത്തപ്പോൾ ഉപേക്ഷിക്കുന്നു. അതിനാൽ നിങ്ങളുടെ പ്രബലമായ മാനസിക ഭക്ഷണം, അതായത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന നിങ്ങളുടെ അനുഭവം സൃഷ്ടിക്കുകയാണ്. അതിനാൽ നിങ്ങളുടെ മനസ്സ് എന്തിൽ മുഴുകാൻ അനുവദിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ജാഗ്രത പാലിക്കണം. യഥാർത്ഥത്തിൽ നിങ്ങളുടെ നിലവിലെ യാഥാർത്ഥ്യത്തോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലും. ഞങ്ങൾ പഠിപ്പിക്കുന്ന ഒരാശയമുണ്ടതിനെ എക്കോ ഇഫക്റ്റ് എന്ന് വിളിക്കുന്നു. ആളുകൾ വിശ്വാസം മാറ്റുന്നതിലേക്കോ പുതിയ യാഥാർത്ഥ്യം സങ്കൽപ്പിക്കുന്നതിലേക്കോ കടക്കുമ്പോൾ ഇത് വളരെ ശക്തമായ ഒരു ആശയമാണ്. നിങ്ങളുടെ യാഥാർത്ഥ്യം അതിന് വിരുദ്ധമായി കാണപ്പെടുമ്പോഴും നിങ്ങളുടെ പുതിയ വിശ്വാസങ്ങളോടോ ഭാവനയിലെ ഭാവിയോടോ വിശ്വസ്തത പുലർത്താൻ ഇത് നിങ്ങളെ അനുവദിക്കുന്നു. നിങ്ങളിന്ന് ജീവിക്കുന്ന യാഥാർത്ഥ്യവും നാളെയും അടുത്ത കുറച്ച് ദിവസങ്ങളിലും ഇതിനകം നിർണയിക്കപ്പെട്ടതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ചിന്തിക്കുന്നതിലൂടെയാണ് നിങ്ങളുടെ യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നതെങ്കിൽ വർത്തമാന നിമിഷം യഥാർത്ഥത്തിൽ നിങ്ങൾ മുമ്പ് ചിന്തിച്ചുകൊണ്ടിരുന്നതിന്റെ ഒരു ഉപോൽപ്പന്നമാണ്. അതിനാൽ ഒരു നിശ്ചിത കാലയളവിലേക്ക് നിങ്ങൾ പഴയ നിങ്ങളുടെ ഒരു പ്രതിധ്വനി അനുഭവിച്ചുകൊണ്ടിരിക്കും. പഴയ വിശ്വാസ സമ്പ്രദായങ്ങൾ, പഴയ ചിന്താരീതികൾ, പഴയ വികാരരീതികൾ എന്നിവ ഇതിനകം തന്നെ നിങ്ങളുടെ അടുത്ത ഏതാനും ആഴ്ചകൾ എങ്ങനെയായിരിക്കുമെന്ന് വലിയൊരളവിൽ നിർണയിച്ചിട്ടുണ്ട്.
ഈ പരിവർത്തന കാലഘട്ടത്തിൽ നിങ്ങളുടെ പുതിയ തീരുമാനത്തോടും ഭാവിയോടും നിങ്ങൾ വിശ്വസ്തത പുലർത്തണം. അതിനാൽ ജീവിതം നിങ്ങൾ തീരുമാനിച്ചതിന് വിരുദ്ധമായി കാണപ്പെടുമ്പോൾ അതൊരു കടന്നുപോകുന്ന ചിന്തയാണെന്നറിയുക. അതൊരു പ്രതിധ്വനിയാണ്. അത് നിങ്ങളുടെ പുതിയ വിശ്വാസ സമ്പ്രദായങ്ങളിൽ മുറുകെ പിടിക്കുന്നതിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കരുത്. ഇപ്പോൾ സംഗ്രഹിച്ചാൽ നെവിലിന്റെ കൃതികൾ ഗംഭീരമാണൊരു പ്രായോഗിക ആപ്ലിക്കേഷൻ സംവിധാനമില്ലാതെ അത് അമൂർത്തമായി അനുഭവപ്പെടാം. നഷ്ടപ്പെട്ട കഷ്ണം സാധാരണയായി തത്സമയ സംയോജനവും അദ്ദേഹത്തിന്റെ ധ്യാനദൃശ്യവൽക്കരണ ആശയങ്ങളെ ഇന്ന് നമ്മൾ സംസാരിച്ച നിരവധി വേർതിരിവുകളുമായി ബന്ധിപ്പിക്കുന്നതുമാണ്. സ്ഥിരമായ വിശ്വാസ പ്രവർത്തനവും നാഡീവ്യൂഹ നിയന്ത്രണവുമായി സംയോജിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നുവെന്ന് ഞാൻ കണ്ടെത്തുന്നു. ഇതൊന്നും പോസിറ്റീവ് ചിന്തയെക്കുറിച്ചല്ല. ഇത് ബോധപൂർവമായ. എന്റെ ശുപാർശ ഒരു നെവിൽ ടെക്നിക് എടുത്ത് അതിൽ പ്രാവീണ്യം നേടിയ ശേഷം മറ്റുള്ളവയിലേക്ക് കടക്കുക എന്നതാണ്. ഞാൻ നിങ്ങളുമായി ഇത് പങ്കുവച്ചതുപോലെ നിങ്ങൾ ഈ എപ്പിസോഡ് ആസ്വദിച്ചുവെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളോടൊപ്പം ഇവിടെയായിരിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. നന്ദി.